രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ അറസ്റ്റ് തടയണമെന്ന ആവശ്യം ഉന്നയിക്കില്ലെന്ന അഭിഭാഷകൻ. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ജസ്റ്റിസ് K ബാബുവിന്റെ ബെഞ്ച് പരിഗണിക്കും. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ഉണ്ട്. ഷബ്ന, എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം? വിവരങ്ങൾ.
ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെ മുപ്പത്തിരണ്ടാമത്തെ ഐറ്റമായിട്ടാണ് ജസ്റ്റിസ് K Babu ഇത് പരിഗണിക്കുക. ഏതായാലും അറസ്റ്റ് തടയണം എന്നൊരാവശ്യം ഉന്നയിക്കില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് എസ് രാജീവ് പറയുന്നത്. കാരണം അത്തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ ഏതെങ്കിലും തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരം ഒരു കടുത്ത നടപടികളിലേക്ക് കടക്കുകയോ ചെയ്യില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും അറസ്റ്റ് തടയണമോ വേണ്ടയോ എന്ന കാര്യത്തിലുള്ള ഒരു തീരുമാനത്തിലേക്കും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആവശ്യത്തിലേക്കും ഈ പ്രതിഭാഗം കടക്കില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നു. നാളെ മുപ്പത്തിരണ്ടാമത്തെ ഐറ്റമായി, അതായത് രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി തന്നെ ഈ ഹർജി കോടതിയുടെ പരിഗണനയ്ക്ക് എത്തും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഹർജിയിൽ തന്നെ പറയുന്നത് ഇത് നിയമപരമായി ബി എൻ എസ് നിർദ്ദേശിക്കുന്ന നടപടിക്രമത്തിന് വിരുദ്ധമായിട്ടാണ് പരാതി നൽകിയത്. പരാതി മുഖ്യമന്ത്രിക്കാണ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എഫ് I ആറിന്റെയും എഫ് ഐ എസിന്റെയും പകർപ്പ് താൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതുവരെയും അന്വേഷണ ഉദ്യോഗസ്ഥർ തരാൻ തയ്യാറായിട്ടില്ല. പരാതി വൈകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രാഥമിക അന്വേഷണം നടത്തണമെന്നും ലളിതകുമാരി കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നതാണ്. തന്റെ കേസിൽ അതിന് തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഉന്നയിക്കുന്നത്, അറസ്റ്റ് ചെയ്യില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറസ്റ്റ് ഭയമില്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകാൻ അവസരം ലഭിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാക്കാമെന്നാണ് രാഹുൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. കാര്യങ്ങൾ പറഞ്ഞ് രമ്യതയിലെത്തിയതിനു മുമ്പ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇത്തരത്തിൽ ഈ വിഷയം ഏറ്റുപിടിച്ചു. അതോടൊപ്പം തന്നെ നേരത്തെ ഒരു പോക്സോ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചുവെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയ ഒരു കേസുണ്ട്. അതും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ശരി,
ഈ കേസ് ഈ കേസിൽ രാഹുലിന് സുപ്രീം കോടതി നേരത്തെ ഒരു ഇടക്കാല ജാമ്യം നേരത്തെ ഈ പോക്സോ കേസിൽ നൽകിയിരുന്നതാണ്. അതുപോലെ തനിക്കും ഒരു ഇടക്കാല ജാമ്യം നൽകുകയാണെങ്കിൽ താൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കാം, അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പാകെ ഹാജരാകാം, കോടതി പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കാം എന്നാണ് രാഹുൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓക്കെ ഷബ്ന സിയാദാണ് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.